ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എപ്പിഫനി തിരുനാൾ, യേശുവിൻ്റെ പ്രത്യക്ഷവൽക്കരണ തിരുനാൾ, ലത്തീൻ വേദപാഠകം രണ്ടാമത്തെ അധ്യായം 1 മുതൽ 12 വരെ വാക്യങ്ങൾ. ജ്ഞാനികൾ അല്ലെങ്കിൽ പൂജരാജാക്കന്മാർ എന്ന് വിളിക്കുന്ന ജ്ഞാനികൾ ബേത്ലഹേമിൽ വന്ന് യേശുവിനെ കണ്ട് അവനെ ആരാധിച്ച ആ രംഗമാണ് നമ്മുടെ വേദവായന. ഈ ജ്ഞാനികൾ ആരാണെന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഈ പൗരസ്ത്യ സഭകളുടെ സീറോ മലബാർ സഭയുടെ വേദവായനയെക്കുറിച്ചുള്ള വ്യാഖ്യാനത്തിൽ ഞാൻ ഈ ദനഹ തിരുനാളിൻ്റെ, എപ്പിഫനി തിരുനാളിൻ്റെ ചുരുക്കം ചെറുതായി ചരിത്രം ചുരുക്കമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കേൾക്കുക. ഇന്ന് നമ്മൾ ഈ മത്തായിയുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം 1 മുതൽ 12 വരെ വാക്യങ്ങളിൽ ഈ ജ്ഞാനികൾ ജെറൂസലമിൽ വന്ന് മഹാനായ ഹേറോദസിൻ്റെ കൊട്ടാരത്തിൽ പോയി ചോദിച്ചു, യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ എവിടെയാണ്? അപ്പോൾ അതിന് ഉത്തരം കിട്ടാനായിട്ട് മഹാനായ ഹേറോദസ് ജെറൂസലമിലുള്ള റബ്ബിമാരെല്ലാം വിളിച്ചു കൂട്ടി അവരോട് ചോദിച്ചു. അവർ ഹേറോദസിന് കൊടുത്ത മറുപടി, ആ മറുപടിയാണ് നമ്മളിന്ന് ധ്യാനിക്കുന്നത്. മത്തായിയുടെ സുവിശേഷത്തിലെ രണ്ടാമത്തെ അധ്യായം 5-6 വാക്യങ്ങൾ. അവർ, ഈ ജെറൂസലമിലെ യഹൂദ റബ്ബിമാര്, അവർ അവനോട് പറഞ്ഞു, യൂദായിലെ ബേത്ലഹേമിൽ തന്നെ. യഹൂദന്മാരുടെ രാജാവായി ജനിക്കുന്നവൻ എവിടെ? യൂദായിലെ ബേത്ലഹേമിൽ തന്നെ. എന്തുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ എത്തിയത് ബേത്ലഹേമിലാണെന്ന്? എന്തെന്നാൽ പ്രവാചകൻ മുഖേന ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, യൂദാദേശത്തെ ബേത്ലഹേമേ, നീ യൂദ പ്രഭുക്കന്മാരിൽ ഒട്ടും ചെറുതല്ല. എൻ്റെ ജനമായ ഇസ്രായേലിനെ മേയിക്കാനുള്ള തലവൻ നിന്നിൽ നിന്ന് ഉത്ഭവിക്കും. അപ്പൊ എന്തുകൊണ്ടാണ് യഹൂദന്മാരുടെ രാജാവായി ജനിക്കുന്നവൻ ബേത്ലഹേമിലാണെന്ന് ഞങ്ങൾ നിഗമനത്തിലെത്തിയത്? പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. മീഖായുടെ പ്രവചനം 5-ാമത്തെ അധ്യായം 1 അല്ലെങ്കിൽ 2 വാക്യം, ഒന്നാമത്തെ വാക്യം ചിലപ്പോൾ അല്ലെങ്കിൽ രണ്ടാമത്തെ വാക്യമാണ്. എന്തെന്നാൽ പ്രവാചകൻ മുഖേന ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, യൂദാദേശത്തെ ബേത്ലഹേമേ, നീ യൂദ പ്രഭുക്കന്മാരിൽ ഒട്ടും ചെറുതല്ല. എൻ്റെ ജനമായ ഇസ്രായേലിനെ മേയിക്കാനുള്ള തലവൻ നിന്നിൽ നിന്ന് ഉത്ഭവിക്കും. നമ്മൾ ഈ മീഖായുടെ പാഠം 5, 1, 2 വാക്യങ്ങൾ നോക്കിയാൽ അവിടെ രണ്ടാമത്തെ വാക്യം ഇങ്ങനെ കാണുന്നത്, നീയോ ബേത്ലഹേം എഫ്രാത്ത, നീ യഹൂദ സഹസ്രങ്ങളിൽ ചെറുതായിരുന്നാലും ഇസ്രായേലിനെ അധിപതിയായിരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്ന് ഉത്ഭവിച്ചുയരും. അവന്റെ ഉത്ഭവം പണ്ടേയുള്ളതാണ്, അതിപുരാതനമായത് തന്നെ.
ഇങ്ങനെയാണ് ഹീബ്രു പാഠത്തിൽ. നമ്മൾ മത്തായിൽ കാണുന്ന പാഠം ഈ ഹീബ്രു പാഠം അങ്ങനെ തന്നെയല്ല, ചെറിയൊരു അന്തരമുണ്ട്. അതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, മത്തായി ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. മറ്റൊന്ന്, മത്തായി ഹീബ്രു പാഠമല്ല കോട്ട് ചെയ്യുന്നത്, സെപ്തുജിന്ത് പരിഭാഷയാണ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ആദിമസഭയുടെ ബൈബിളായിരുന്നു ഗ്രീക്ക് പരിഭാഷ. ഹീബ്രു ബൈബിളിന്റെ ഗ്രീക്കിലേക്കുള്ള പരിഭാഷ സെപ്തുജിന്ത്. ആ സെപ്തുജിന്ത് പരിഭാഷയാണ് പുതിയ നിയമ ഗ്രന്ഥകാരന്മാർ മിക്കവരും തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. അവർക്ക് ഹീബ്രു പാഠം പരിചയമുണ്ടായിരിക്കാം, പക്ഷെ അവർ ഉപയോഗിച്ചിരുന്ന ആദിമസഭയുടെ ബൈബിളായ ഗ്രീക്ക് പരിഭാഷയിൽ നിന്നാണ് മിക്ക പുതിയ നിയമത്തിലുള്ള മിക്ക സൈറ്റേഷൻസും അങ്ങനെയാണ്. അപ്പൊ നമുക്ക് ആ വ്യത്യാസങ്ങൾ കാണാം. അത് രണ്ടും പ്രധാനപ്പെട്ടതാണ്. ഇസ്രായേലിനെ മേയിക്കാനുള്ള തലവൻ നിന്നിൽ നിന്ന് വരുന്നു എന്നതുകൊണ്ട് ഈ യൂദായിലെ ബേത്ലഹേമിന് ഒരു സവിശേഷതയുണ്ടെന്നാണ് മീക്കാ പ്രവാചകനും പറയുന്നതും പിന്നെ മത്തായി പറയുന്നതും. ഈ ശ്രേഷ്ഠന്മാരുടെ യഹൂദ റബ്ബിമാരുടെ സമ്മേളനം കൊടുത്ത മറുപടി വാസ്തവത്തിൽ മിക്ക പ്രവാചകന്റെ വചനത്തിലില്ലാത്ത വേറൊരു സംഗതി കൂടി ഇവർ ചേർത്തിട്ടുണ്ട്. ആര്? ഈ ശ്രേഷ്ഠന്മാരുടെ സമ്മേളനം, റബ്ബിമാര്. എന്താണ്? ഷെമുവേൽ പ്രവാചകന്റെ, സാമുവേൽ ഷെമുവേൽ പ്രവാചകൻ ഗ്രന്ഥത്തില് 5-ാമത്തെ അധ്യായം 2-ാമത്തെ വാക്യത്തിലെ രണ്ട് വാക്കുകൾ കൂടി എടുത്തിട്ടാണ് ഈ ശ്രേഷ്ഠന്മാർ സമ്മേളനം ഈ മിക്ക പ്രവചനം മഹാനായ ഹെറോദോസ് എന്ന് പറയുന്നത്. യഹൂദായിലെ ബേത്ലഹേമേ, നീ യഹൂദയിലെ പ്രമുഖ നഗരങ്ങളിൽ ഒട്ടും താഴെയല്ല. എൻ്റെ ജനമായ ഇസ്രായേലിനെ ഭരിക്കാനുള്ളവൻ, എൻ്റെ ജനമായ, അത് പഴയ നിയമത്തിലില്ല, മിക്ക പ്രവചനത്തിലില്ല. സാമുവേലിന്റെ പ്രവചനം, ഷെമുവേൽ പ്രവാചകന്റെ പ്രവചനം 5:2 ഷെമുവേലിന്റെ ഗ്രന്ഥത്തിൽ 5:2. അപ്പൊ അവിടെ നിന്ന് രണ്ട് വാക്കുകൾ എടുത്ത് മീക്ക പ്രവചനത്തിലേക്ക് ചേർത്ത് ഒരല്പം മാറ്റം വരുത്തിയിട്ടാണ് ഈ ശ്രേഷ്ഠന്മാരുടെ സമ്മേളനം മഹാനായ ഹെറോദസിനോട് ഈ തിരുവചനം പറഞ്ഞത്. അപ്പൊ നമുക്ക് ഇതൊന്ന് പരിശോധിക്കാം. വളരെ നല്ല സന്ദേശമാണിത് നൽകുന്നത്. ഈ മാറ്റം പോലും പഴയ നിയമത്തിൽ അതിൻ്റെ ഗ്രീക്ക് വിവർത്തനമായ സെപ്തുജിന്തില് നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്: യഹൂദാ കുലങ്ങളിൽ ഏറ്റവും ചെറുത്, നീ യഹൂദ കുലങ്ങളിൽ ഏറ്റവും ചെറുതാണ്. ഈ ഹീബ്രു പാഠത്തില് നീ യഹൂദ സഹസ്രങ്ങളിൽ ഏറ്റവും ചെറുതെന്നാണ്. നീ യഹൂദ സഹസ്രങ്ങളിൽ ഏറ്റവും ചെറുത്. ഗ്രീക്കില് നീ യഹൂദ കുലങ്ങളിൽ ഏറ്റവും ചെറുത്. മത്തായിക്ക് നൽകിയ ഈ യഹൂദ റബ്ബിമാർ നൽകിയ ആ തിരുവചന സൈറ്റേഷനകത്ത് അവര് എഴുതി ഒരു മാറ്റം വരുത്തിയെന്ന് പറഞ്ഞല്ലോ. അതെന്താണ്? യഹൂദായിലെ പ്രമുഖ നഗരങ്ങളിൽ ഒട്ടും താഴെയല്ല. അപ്പൊ നമുക്ക് തോന്നും ഇത് വൈരുദ്ധ്യമാണോ?
പഴയ നിയമത്തിലെ ഗ്രീക്ക് സെപ്തുവജിന്റയിൽ കിടക്കുന്നത് നീ യഹൂദ കുലങ്ങളിൽ ഏറ്റവും ചെറുതാണെന്നാണ്. ഇവിടെ മത്തായി പറയുന്നതോ യഹൂദായിലെ പ്രമുഖ നഗരങ്ങളിൽ ഒട്ടും താഴെയല്ല, ഒട്ടും താഴെയല്ല. അപ്പം മത്തായി പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന വചനത്തെ ഖണ്ഡിക്കുകയാണോ എന്ന് പ്രത്യക്ഷത്തിൽ തോന്നിപ്പോകും. പ്രത്യക്ഷത്തിൽ യാതൊരു വൈരുദ്ധ്യം അവിടെ ഇല്ല. സൂക്ഷ്മമായിട്ട് വായിച്ചാൽ മനസ്സിലാകും. നീ യഹൂദായിലെ പ്രമുഖ നഗരങ്ങളിൽ ഒട്ടും താഴെയല്ല എന്നാണ് മത്തായി എഴുതിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ റബ്ബിമാരുടെ ശ്രേഷ്ഠന്മാരുടെ സമ്മേളനം മഹാനായ ഹേറോദോസ് കൊടുത്ത മറുപടി. ഏതായാലും ചെറിയൊരു അന്തരം ഉള്ളത് വൈരുദ്ധ്യമല്ല, മറിച്ച് രണ്ട് തരത്തിൽ ഒരേ സത്യം അവതരിപ്പിച്ചിരിക്കുക. എന്താണത്? പഴയ നിയമത്തിൽ മുഴുവൻ കാണുന്ന ദൈവത്തിന്റെ ഒരു പ്രവർത്തന ശൈലിയുടെ വൈരുദ്ധ്യാത്മകതയാണ് ഈ രണ്ട് പതിപ്പുകളിലും ഓരോന്നോരോ തരത്തിലാണെങ്കിലും അവതരിപ്പിക്കുന്നത്. ഭൗതികമായിട്ടും ഈ ലോക സംബന്ധമായിട്ടും നോക്കിയാൽ വളരെ ചെറുതും അപ്രസക്തവുമായ സംഗതികളിൽ നിന്നാണ് ഏറ്റവും വലിയ മഹത്വം ഉത്ഭവിക്കുന്നത്. ഏറ്റവും വലിയ മഹത്വം ഈ ചെറുതിലാണ് വലുപ്പം എന്നൊരു ചൊല്ലുണ്ട്. ഏറ്റവും ചെറുതാണ് ഏറ്റവും വലുത്. നമുക്ക് വെറുതെ ഒരു ശാസ്ത്രീയ കാര്യം നോക്കുക. ഇപ്പം 118 മൂലകങ്ങളും മറ്റുണ്ട് നമ്മുടെ ലോകത്ത്. അതെല്ലാം ഒരു ഹൈഡ്രജൻ എന്ന് പറയുന്ന ഒരു മൂലകത്തിന്റെ വിവിധ ഭാഗങ്ങളാണ്. ഹൈഡ്രജനോ ഹൈഡ്രജൻ ആറ്റം എന്ന് പറഞ്ഞാൽ പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോൺ, ഇങ്ങനെ മൂന്ന് സംഗതികളാണ്. അവയെ പിന്നെയും വിഭജിക്കാം. ഇതെല്ലാം നമുക്ക് നഗ്നനേത്രം കൊണ്ട് കാണാൻ പറ്റുമോ? ഈ ആറ്റം, ഈ ഒരു ഹൈഡ്രജൻ ആറ്റം നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ല. പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോൺ ഒക്കെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റുമോ? എത്രയോ ചെറുതാണത്. പക്ഷെ അതിന് ശക്തി തുറന്നു വിട്ടോക്കിയാൽ ആറ്റം ബോംബായി, ഹൈഡ്രജൻ ബോംബായി. <laughs> കണ്ടോ അതിന് ശക്തി? കാരണം അവ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്, സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ നമ്മൾ വിചാരിക്കും ഇത് പേന ഇതിങ്ങനെ നിശ്ചലമായി നിൽക്കുകയാണെന്ന്. ഇത് തന്മാത്രയും ആറ്റമൊക്കെ അല്ലേ? ആറ്റം എന്ന് പറഞ്ഞാൽ ഈ പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ അല്ലേ? അങ്ങനെയല്ലേ? അത് അവ എന്താ ചെയ്യണേ? അവ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അച്ഛൻ എന്ത് വട്ട പറയണമെന്ന് പറഞ്ഞാൽ ശരിയാകുമോ? പ്രത്യക്ഷത്തിൽ നിശ്ചലമെന്ന് തോന്നിക്കുന്ന ഈ പേന വാസ്തവത്തിൽ അതിനുള്ളിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആറ്റങ്ങളും ഇല്ലേ, തന്മാത്രകളൊക്കെയാണ്. പ്രോട്ടോണും ന്യൂട്രോണും ഇലക്ട്രോണാ. ഇങ്ങനെയാണ്. അപ്പൊ നമുക്ക് ഈ വളരെ ചെറുതെന്ന് തോന്നുന്ന സംഗതിയാണ് ഏറ്റവും വലുത്. അത് പ്രപഞ്ചത്തിലുണ്ട്. ദൈവത്തിന്റെ രീതി അങ്ങനെയാണ്. ഏറ്റവും ഭൗതികമായിട്ട് നോക്കിയാൽ ഏറ്റവും ചെറുത്, ഏറ്റവും അപ്രസക്തമായത്, അതിൽ നിന്നാണ് ഏറ്റവും വലിയ മഹത്വം. നസ്രത്തിൽ നിന്ന് വല്ല നന്മയും ഉണ്ടാകുമോ? നഥാനയേലാ ചോദിച്ചത്. നസ്രത്ത് എന്ന പേര് പഴയ നിയമത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടില്ല. പഴയ നിയമത്തിൽ പരാമർശിക്കപ്പെടാത്ത ഒരു സ്ഥലത്തു നിന്നാണോ പഴയ നിയമം വാഗ്ദാനം ചെയ്ത മിശിഹ വരുന്നത്? നസ്രത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ? അങ്ങനെ നല്ലവനായ നഥാനിയേൽ പോലും പുച്ഛിച്ച് തള്ളിയ സ്ഥലത്തു നിന്നാണ് ഏറ്റവും വലിയ നന്മ വന്നത്. ഇത് ദൈവത്തിന്റെ ഒരു പ്രവർത്തന രീതിയാണ്, പ്രപഞ്ചത്തിലുടനീളം കാണുന്ന രീതിയാണ്. അത് നമ്മളാരും അഹങ്കരിക്കാതിരിക്കാനാ. നമ്മൾ വലിയ ആളെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ചെറിയ ആളിൽ നിന്നും ദൈവം ഉയർത്തിക്കൊണ്ടുവരും. അത് ദൈവത്തിന്റെ രീതിയാണ്.
യഹൂദായിലെ കുലങ്ങളിൽ ഏറ്റവും ചെറുതായ ബേത്ലഹേം എന്ന പഴയ നിയമത്തിലെ പതിപ്പ് ഈ ദൈവത്തിന്റെ വൈരുദ്ധ്യാത്മക പ്രവർത്തന ശൈലി പ്രകാശിപ്പിക്കുകയാണ്. യഹൂദായിലെ കുലങ്ങളിൽ ഏറ്റവും ചെറുതാണ്, പക്ഷേ ആ കുലത്തിൽ നിന്നാണ്, ആ ബേത്ലഹേമിൽ നിന്നാണ് ഈ ലോകത്തിന്റെ രക്ഷകൻ തന്നെ വരുന്നത്. അതോടെ എന്തായി? നീ യഹൂദായിലെ പ്രമുഖ നഗരങ്ങൾ ഒട്ടും താഴെയല്ല. കണ്ടോ മത്തായിയുടെ വ്യാഖ്യാനം കണ്ടോ? യഹൂദായിലെ ഏറ്റവും ചെറിയ കുലങ്ങളിൽ ഒന്നാണ്, ഏറ്റവും ചെറിയ കുലമാണ് ബേത്ലഹേം. പക്ഷെ അവിടെ നിന്ന് ലോകരക്ഷകൻ വന്നു കഴിഞ്ഞപ്പോൾ, ദൈവം തന്നെയായ പുത്രൻ വന്നു കഴിഞ്ഞപ്പോൾ ആ നഗരം ഒട്ടും താഴെയല്ലാതായി, അത് ഏറ്റവും വലിയതായിട്ട് മാറി. അപ്പോൾ യഹൂദായിലെ കുലങ്ങളിൽ ഏറ്റവും ചെറുതായ ബേത്ലഹേം, അവിടെ നിന്ന് ദൈവപുത്രൻ വന്നു കഴിഞ്ഞപ്പോൾ അത് ഈ യഹൂദ നഗരങ്ങളിൽ ഒട്ടും താഴെയല്ലാത്തതായി എന്നാണ് മത്തായി പറയുന്നത്. എവിടെയാണ് വൈരുദ്ധ്യം? പ്രത്യക്ഷത്തിൽ വൈരുദ്ധ്യം തോന്നിയാലും ഒരു വൈരുദ്ധ്യമില്ല എന്ന് മനസ്സിലാക്കണം. വളരെ അപ്രസക്തമെന്ന് തോന്നിച്ച ബേത്ലഹേം, അവിടെ നിന്ന് രക്ഷകൻ വന്നു കഴിഞ്ഞപ്പോൾ വളരെ ചെറിയ കുലമെന്ന് തോന്നിച്ച, ചെറുതെന്ന് തോന്നിച്ച ആ നഗരം അത് ഏറ്റവും വലുതായി മാറി. അപ്പോൾ ഒരു വൈരുദ്ധ്യവും അവിടെ ഇല്ല, പ്രത്യക്ഷത്തിൽ ഉണ്ടെന്ന് തോന്നിയാലും. ഇതാണ് ഞാൻ പറഞ്ഞത് സൂക്ഷ്മമായി വായിക്കാനായിട്ട്. ചുരുക്കത്തില് ഇസ്രായേലിലെ സാക്ഷാൽ ഇടയൻ വരുന്നത് ഈ ബേത്ലഹേമിൽ നിന്നാണ്, ഏറ്റവും ചെറിയ കുലത്തിൽ നിന്നാണ്. അതോടെ ആ ചെറിയ കുലം എല്ലാ കുലങ്ങളെക്കാളും മികച്ചതായി. അതാണ് മത്തായിയുടെ വ്യാഖ്യാനം. പഴയ നിയമത്തിൽ പറയുന്നത് ഏറ്റവും ചെറിയ കുലമാണ്. മത്തായി പറയുക, അവിടെ നിന്ന് രക്ഷകൻ വന്നു കഴിഞ്ഞപ്പോൾ അതിപ്പോ ഏറ്റവും ചെറിയ കുലമല്ല, അത് വലുതായി മാറിയിരിക്കുന്നു. അത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. മനുഷ്യൻ കാണുന്നത് പോലെയല്ല ദൈവം കാണുന്നത് എന്നും ഈ ചിത്രം, അതായത് ഈ പഴയ നിയമത്തിലെ ചിത്രം അവതരിപ്പിക്കുന്നുണ്ട്. മനുഷ്യരെ കാണുന്ന പോലെയല്ല ദൈവം കാണുന്നത്. നഗരത്തിന് വെളിയിലുള്ള ഒരു ഗുഹയിലാണ് യേശു ജനിക്കുന്നത്. ഈ ബേത്ലഹേമിലെ നഗരത്തിന് പുറത്തുള്ള ഒരു ഗുഹയിൽ, ഒരു പുൽത്തൊഴുത്ത്, ആ ഗുഹ അത് പുൽത്തൊഴുത്തും കൂടിയായിരുന്നു. അതിൻ്റെ പുറകുവശത്ത് കന്നുകാലികൾക്കും മുൻവശത്ത് വീട്ടുകാർക്കും താമസിക്കാനുള്ളത്. സ്ത്രീക്ക് പ്രസവിക്കാൻ കുറച്ച് സ്വകാര്യത വേണം, അപ്പോൾ പുറകിലേക്ക് പോയി. അത് കന്നുകാലികളെ കെട്ടിയിരിക്കുന്ന സ്ഥലമാണ്. അവിടെയാണ് ഈ യേശു ജനിച്ചു വീഴുന്നത്. അതോടെ എന്തുണ്ടായി? ലോക ചരിത്രം തന്നെ രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടു, ക്രിസ്തുവിന് മുമ്പ്, ക്രിസ്തുവിന് ശേഷം. നഗരത്തിന് വെളിയിലൊരു ഗുഹയിൽ യേശു ജനിച്ചു കഴിഞ്ഞപ്പോൾ അന്ന് ആരെങ്കിലും വിചാരിച്ചോ ഇതൊക്കെ ഇത്ര വലിയ സംഗതി ആയിരിക്കുമെന്ന്? പക്ഷെ എന്തുമാത്രം സംഗതിയായിട്ട് ലോക ചരിത്രത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച സംസ്കാരം അതായില്ലേ, ക്രൈസ്തവ സംസ്കാരം. അപ്പൊ ഇത് ഏറ്റവും ചെറുതെന്ന് തോന്നിക്കുന്ന സ്ഥലത്തു നിന്നാണ് ഏറ്റവും വലുത് വന്നത് എന്ന ആ ചിന്തയാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്.
നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ഈ മീക്കായുടെ പ്രവചനത്തിലേക്ക് രണ്ട് വാക്കുകൾ സാമുവേൽ പ്രവാചകൻ ശമൂവേൽ പ്രവാചകന്റെ ഗ്രന്ഥത്തിൽ നിന്ന് എടുത്തിട്ടുണ്ടെന്ന്. എൻ്റെ ജനമായ എന്ന വാക്കാണ് എടുത്തിരിക്കുന്നത്. അത് കൂട്ടിച്ചേർത്തതോടുകൂടി ഈ മിക്കായുടെ തിരുവചനത്തിന് മറ്റൊരർത്ഥം കൂടി വരികയാണ്. എൻ്റെ ജനമായ ഇസ്രായേലിനെ നയിക്കാൻ, എൻ്റെ ജനം. ഈ എൻ്റെ ജനം എന്ന വാക്ക് സാമുവേൽ പ്രവാചകന്റെ, ശമൂവേൽ പ്രവാചകന്റെ ഗ്രന്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് ദാവീദിന് ഉദ്ദേശിച്ച. ദാവീദിനെ തെരഞ്ഞെടുക്കുമ്പോൾ നീ എൻ്റെ ജനമായ ഇസ്രായേലിനെ നയിക്കാനുള്ളവൻ. ദാവീദിനെ കുറിച്ച് പറയുന്നതാണ് ഒറിജിനൽ മൗലിക പാഠത്തിൽ. അതാണ് ആ ദാവീദിനെ കുറിച്ച് പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ യേശുവിനെ കുറിച്ച് പറയണേ. അത് പറയാൻ വേണ്ടി എൻ്റെ ജനമായ എന്ന വാക്ക് ദാവീദിനെ കുറിച്ച് പറയപ്പെട്ട സംഗതി അതും കൂടി എടുത്തിട്ടാണ് ഈ മിക്കായുടെ പ്രവചനം ഈ യഹൂദ റബ്ബിമാരുടെ ശ്രേഷ്ഠന്മാരുടെ സമ്മേളനം ഹേറോദോസിന് പറയുന്നത്. ദൈവത്തിന്റെ ജനമായ ഇസ്രായേലിനെ നയിക്കാൻ അന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ദാവീദാണ്. അതിപ്പോൾ അന്തിമ ദാവീദായ, സുനിശ്ചിത ദാവീദായ യേശുവിൽ നിവൃത്തിയായിരിക്കുന്നുവെന്ന് മത്തായി സൂചിപ്പിക്കുകയാണ്. അതായത് വരാനിരിക്കുന്ന ഭരണകർത്താവിനെ ഇസ്രായേലിന്റെ മഹാ ഇടയനായി ചിത്രീകരിക്കുകയാണ്. വരാനിരുന്ന ഭരണകർത്താവിനെ ഇസ്രായേലിന്റെ മഹാ ഇടയൻ. അപ്പൊ എൻ്റെ ജനമായ ഇസ്രായേലിനെ മേയിക്കാൻ, ഇടയന്റെ പണിയാണ് മേയിക്കല്. എൻ്റെ ജനമായ ഇസ്രായേലിനെ മേയിക്കാനുള്ള തലവൻ, മഹാ ഇടയനാണ് യേശു. ജ്ഞാനികളുടെ ചോദ്യത്തിന് പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും കൊടുക്കുന്ന മറുപടി തീർത്തും പ്രായോഗികമായിരുന്നു, ഭൂമിശാസ്ത്രപരമായി ഉള്ളടക്കമുള്ളതായിരുന്നു. അതിനാൽ ജ്ഞാനികൾക്ക് തങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ യാതൊരു പ്രയാസം ഉണ്ടായില്ല. അതുകൊണ്ടാണ് ജ്ഞാനികൾ നേരെ ബേത്ലഹേമിലേക്ക് എത്തുന്നത്, യെറൂശലേമിൽ നിന്നും ബേത്ലഹേമിലേക്ക് എത്തുന്നത്. എന്നാൽ അത് വെറുതെ ഒരു ഭൂമിശാസ്ത്രപരമായ മറുപടി മാത്രമായിരുന്നില്ല. അവർ അന്വേഷിച്ച സ്ഥലത്തിന്റെയും സംഭവത്തിന്റെയും ദൈവശാസ്ത്ര വ്യാഖ്യാനം കൂടിയായിരുന്നു ഇത്. എന്താണ് ദൈവശാസ്ത്ര വ്യാഖ്യാനം? ഞാൻ പറഞ്ഞു കഴിഞ്ഞു. രണ്ട് കാര്യങ്ങൾ നമുക്ക് ഒന്നുകൂടി ആവർത്തിക്കാം. ഒന്ന്, പഴയ നിയമത്തിന്റെ വീക്ഷണം അനുസരിച്ച് യഹൂദ കുലങ്ങളിൽ ഏറ്റവും ചെറുതാണ് ബേത്ലഹേം. പക്ഷേ ആ ചെറിയ കുലത്തിൽ രക്ഷകൻ തന്നെ ജനിച്ചു കഴിഞ്ഞപ്പോൾ, ദൈവം തന്നെ മനുഷ്യനായി അവിടെ പിറന്നു കഴിഞ്ഞപ്പോൾ അത് യഹൂദയുടെ നഗരങ്ങളിൽ പ്രമുഖ നഗരത്തിൽ ഒട്ടും താഴെയല്ലാത്തതായിട്ട് ഉയർത്തപ്പെട്ടു. അവിടെ ജനിച്ചതാരാണ്? എൻ്റെ ജനമായി ഇസ്രായേലിനെ മേയിക്കാനുള്ളവൻ. അത് ഇടയനെ കുറിച്ചുള്ള വാക്കുകളാണ്, ദാവീദ് എന്ന ഇടയ രാജാവിനെ കുറിച്ചുള്ള വാക്കുകളാണ്. അതിപ്പോൾ ശരിക്കും നിറവേറിയിരിക്കുന്നത് യേശുവിലാണ്. ദാവീദിന്റെ പുത്രനായ യേശു ലോകത്തെ നയിക്കുന്ന ജീവന്റെ പച്ചപ്പിലേക്ക്, നിത്യജീവന്റെ പച്ചപ്പിലേക്ക്, പാപമോചനത്തിന്റെ രക്ഷയുടെയും പച്ചപ്പിലേക്ക് നയിക്കുന്ന മഹാ ഇടയനാണ്. ആ മഹാ ഇടയൻ ശിമിയോനോട് ചോദിച്ചു, യോഹന്നാന്റെ മകനായ ശിമിയോനെ, നീ ഇവരേക്കാൾ അധികം എന്നെ സ്നേഹിക്കുന്നുവോ? എനിക്കൊരു സ്നേഹിതനുള്ള സ്നേഹം നിന്നോടുണ്ടെന്ന് പറഞ്ഞപ്പോൾ നീ എൻ്റെ ആടുകളെ മേയ്ക്കുക, കുഞ്ഞാടുകളെ മേയ്ക്കുക, എൻ്റെ ആടുകളെ തീറ്റിപ്പോറ്റുക എന്ന് 3 പ്രാവശ്യം ചോദിച്ച് 3 പ്രാവശ്യം ഉത്തരം കൊടുത്ത് കൽപ്പിച്ച് പത്രോസിനെ സഭയുടെ തലവനാക്കി. മഹാ ഇടയൻ പത്രോസിനെ ഇടയനാക്കി. അങ്ങനെ സഭയുടെ തലവനാക്കി വെച്ചു. എന്തിനാ? യേശു എന്ന മഹാ ഇടയന്റെ പിന്തുടർച്ചയായി കത്തോലിക്ക സഭ നിലനിൽക്കാൻ. അങ്ങനെ മഹാ ഇടയൻ പത്രോസിനെ ഇടയനായി നിയമിച്ചു. യോഹന്നാൻ സുവിശേഷം 21:15 മുതൽ 17 വരെ. പത്രോസ് എങ്ങനെയാണ് രക്തസാക്ഷിത്വം വഴി മരിക്കുക എന്ന കാര്യം കർത്താവ് വെളിപ്പെടുത്തി. ചുരുക്കത്തിൽ യേശു എന്ന മഹാ ഇടയന്റെ തുടർച്ചയാണ് പത്രോസും പത്രോസിന്റെ പിൻഗാമികളും ഇടയന്മാരായിരിക്കുന്ന കത്തോലിക്ക സഭ. അതെന്ത് കുറവുണ്ടെങ്കിലും കർത്താവ് അതിനുള്ളിൽ വസിക്കാൻ തിരുമനസായി. അന്ന് ഗുഹയിൽ പിറക്കാൻ തിരുമനസായ ദൈവം ഇപ്പോ നമ്മുടെ പള്ളികളിൽ പിറക്കാൻ വരാൻ തിരുമനസായിരിക്കുന്നു. അതിനാൽ നമ്മുടെ ഓരോ പള്ളികളും ചെറിയൊരു ബേത്ലഹേമാണ്. ബേത്ലഹേം എന്ന വാക്കിന് എന്താർത്ഥം? അപ്പത്തിന്റെ ഭവനം. നമ്മുടെ ഓരോ പള്ളിയും അപ്പത്തിന്റെ ഭവനമാണ്. ഈ അപ്പത്തിന്റെ ഭവനത്തിൽ നിന്ന് തെറ്റിപ്പോയവരെയൊക്കെ അപ്പത്തിന്റെ ഭവനമായ ബേത്ലഹേമിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ജ്ഞാനികളായ നമുക്കെല്ലാവർക്കും കടമയുണ്ട്. അങ്ങനെ ചെയ്താലേ നമ്മൾ ജ്ഞാനികളാകൂ. അപ്പോൾ നമുക്ക് കർത്താവിൻ്റെ അടുക്കൽ പോയി നമ്മുടെ സമ്മാനങ്ങൾ സമർപ്പിക്കുമ്പോൾ ഈ സമ്മാനം കൂടി ഉണ്ടാകണം. എന്താണ് സമ്മാനം? പൊന്നും മീറും കുന്തിരിക്കുമെന്ന് പറയുന്നത് കത്തോലിക്ക സഭയിൽ നിന്ന് ഭിന്നിച്ചു പോയവരെ തിരിച്ചു കൊണ്ടുവന്ന് അവരെ ദൈവത്തിന് മുമ്പിൽ കാഴ്ച കൊടുത്ത് അവർക്ക് ജീവന്റെ അപ്പം, ബേത്ലഹേം, ജീവന്റെ അപ്പം, ബേത്ലഹേം, ജീവന്റെ അപ്പം എന്നാണ് വാക്കിനർത്ഥം. ജീവന്റെ അപ്പം കൊടുക്കുമ്പോൾ അപ്പോൾ അവരുടെ ഹൃദയവും ഒരു ബേത്ലഹേമായിട്ട് മാറും, അപ്പത്തിന്റെ ഭവനമായി മാറും. അങ്ങനെ മാറട്ടെ. മാറാൻ നമുക്ക് ശ്രമിക്കാം, പ്രാർത്ഥിക്കാം.